നമ്മുടെ കുടുംബ കോടതികളിലെ കേസുകൾ കൈകാര്യം ചെയ്യുന്ന ജഡ്ജിമാരോടോ അല്ലെങ്കിൽ വക്കീൽമാരോടോ ഒക്കെ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഇടയ്ക്കൊന്ന് സംസാരിക്കാനോ, അതും വേണ്ട, വല്ലപ്പോഴെങ്കിലുമൊക്കെ ഒരു കുടുംബ കോടതി, ഏതെങ്കിലും ഒരു കുടുംബ കോടതിയുടെ വരാന്തയിലൊന്ന് പോയി നിൽക്കാനോ ഒക്കെ ഒന്ന് സാധിച്ചാൽ ജീവിതത്തിൽ നാം എന്തിനു വേണ്ടിയാണ് തല്ലുപിടിക്കുന്നതെന്നും എന്താണ് അടിസ്ഥാന കാരണമെന്നും എന്താണ് ഇപ്പോഴത്തെ പ്രശ്നമെന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ജഡ്ജി എൻ്റെ അടുത്ത് പറയുമായിരുന്നു, ഇപ്പോഴത്തെ ചെറുപ്പക്കാരിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു പ്രശ്നം അവരാരോപിക്കുന്നത് ബൈപോളർ ഡിസോർഡറാണ്, അതുകൊണ്ട് അത് ക്യൂറബിൾ അല്ല, ട്രീറ്റബിളും അല്ല, മാറ്റിത്തരണം, ഒഴിപ്പിച്ചു തരണം. അപ്പം അദ്ദേഹം പറയുമായിരുന്നു, ഇന്ന് എന്ത് കണ്ടാലും പരസ്പരം ആരോപിക്കുന്നത് ബൈപോളർ ഡിസോർഡർ എന്ന് പറഞ്ഞിട്ടാണ്, മൂഡ് സ്വിങ്. ഈ മൂഡ് സ്വിങ്ങിനെ കുറിച്ചും അതിൻ്റെ ഇക്കോസിസ്റ്റത്തെ കുറിച്ചൊക്കെ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ചിന്ത വീണ്ടും ഒന്നും കൂടെ ആവർത്തിക്കാൻ കാരണം. അത്രമാത്രം നമ്മുടെ ചെറുപ്പക്കാരുടെ ഇടയിൽ പ്രശ്നമാണെന്നുള്ളതുകൊണ്ടും ആണ് ഇത് ഒന്നും കൂടെ സൂചിപ്പിക്കുന്നത്. ഇത് ഈ ആരോപണം കേൾക്കേണ്ടി വരുന്നവർ അല്ലെങ്കിൽ ഏൽക്കേണ്ടി വരുന്നവർ അല്ലെങ്കിൽ ഇതിൻ്റെ ഇരകളായി തീരുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും വലിയ കടുത്ത മാനസിക സമ്മർദ്ദവും കൂടെ കൂടിയാണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. കാരണം അവരവർ അല്ലെങ്കിൽ ഒരു വ്യക്തി ആഗ്രഹിക്കുന്ന വിധത്തിൽ തൻ്റെ ജീവിത പങ്കാളി പെരുമാറുന്നില്ല, പ്രതികരിക്കുന്നില്ല, അക്കോമഡേറ്റ് ചെയ്യുന്നില്ല, അഡ്ജസ്റ്റ് ചെയ്യുന്നില്ല എന്നൊക്കെ കാണുമ്പോൾ ആ വ്യക്തിയെ നമ്മൾ ഇപ്രകാരം ബൈപോളറാക്കി അല്ലെങ്കിൽ മൂഡ് സ്വിങ്ങിൻ്റെ ആളാക്കി അങ്ങ് മാറ്റുകയാണിത്. അപ്പോൾ ഒരു കുട്ടി ചോദിച്ചു, എൻ്റെ സാറേ അദ്ദേഹത്തിന് വേറെ ദുരുദ്ദേശമുണ്ട്, ആ ദുരുദ്ദേശത്തിന് എന്നെ എന്തിനാ പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലുന്നത്? അദ്ദേഹത്തിന് ആ ദുരുദ്ദേശത്തിൻ്റെ വഴിക്ക് ഞാൻ വിട്ടേക്കാൻ തീരുമാനിച്ചു, അതുകൊണ്ട് തന്നെ ആരോപണമൊന്നും ഏക്കണ്ട, അദ്ദേഹത്തിൻ്റെ മനസ്സിലിരിപ്പ് മനസ്സിലായതുകൊണ്ട് ഞാൻ അങ്ങ് ഒഴിയാൻ തീരുമാനിച്ചു എന്നൊരിക്കൽ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഈ മൂഡ് സ്വിങ് എന്ന് പറയുന്നതിനെ കുറിച്ചുള്ള ഒരു അറിവ് ഇല്ലാത്തതാണ് ഇവരുടെയൊക്കെ പ്രശ്നം. ഈ മൂഡ് സ്വിങ് എന്ന് പറയുന്നത്, സ്വിങ് എന്ന് വെച്ചാൽ ഊഞ്ഞാലെന്ന് തന്നെയാണ്. ഈ ഊഞ്ഞാലിന് എപ്പോഴും ഒരേ ആട്ടം ഉണ്ടാവില്ല, ഒരേപോലെ അല്ല ഊഞ്ഞാലാടുക. ഓണക്കാലമായതുകൊണ്ട് നമ്മൾ പലരും ഊഞ്ഞാലൊക്കെ ആടി കാണും. ഊഞ്ഞാലിൻ്റെ ആ അല്ലെങ്കിൽ ആടാൻ സഹായിക്കുന്ന ആട്ടുന്ന ആട്ടുന്ന വ്യക്തിയുടേതനുസരിച്ച്, ഊഞ്ഞാലിരിക്കുന്ന ആളുടെ വെയിറ്റ് അനുസരിച്ച്, ഊഞ്ഞാൽ കെട്ടിയിരിക്കുന്ന ചരടിൻ്റെ ബലമനുസരിച്ച്, അത് കെട്ടിയിരിക്കുന്ന എന്തുമ്മ കെട്ടിയിരിക്കുന്ന ആ കെട്ടിയിരിക്കുന്ന കൊമ്പിൻ്റെ അല്ലെങ്കിൽ കൊളുത്തിൻ്റെ ബലമനുസരിച്ച്, അതുപോലെ അതിൻ്റെ അതിൻ്റെ എന്താ പറയുക കൃത്യത അനുസരിച്ച് അല്ല ഒരുപാട് മാറ്റങ്ങൾ വരും. ഊഞ്ഞാൽ ചെരിഞ്ഞാണ് കെട്ടിയേക്കണതെങ്കിൽ അധികം നേരം വരുന്ന ഊഞ്ഞാലാടാൻ പറ്റില്ല. അതുപോലെ കെട്ടിയിരിക്കുന്ന കൊമ്പ് ബലം കുറവുള്ളതാണെന്നുണ്ടെങ്കിൽ അപ്പോഴും നമുക്ക് ടെൻഷൻസ് ഉണ്ടാവും. അതുപോലെ ആട്ടുന്ന ആൾക്ക് പിന്നെ ഏകാഗ്രതയോടെ താല്പര്യത്തോടെ സ്നേഹത്തോടെ ആട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആട്ടത്തിനും അസ്വസ്ഥത ഉണ്ടാക്കും. അതോ അതുകൊണ്ട് ഇതൊക്കെ തന്നെയാണ് മൂഡ് സ്വിങ്ങിൻ്റെയും പ്രശ്നം. ഇതിങ്ങനെ സ്വിങ് മൂഡുകൾ മാറാൻ ഒരു ആ ഊഞ്ഞാലുമേ ഇരിക്കുന്ന വ്യക്തിയുടെ പ്രശ്നമോ അത് ഊഞ്ഞാൽ ആട്ടുന്ന പ്രശ്നമോ ആട്ടുന്ന ആളുടെ പ്രശ്നമോ ഊഞ്ഞാലിൻ്റെ പ്രശ്നമോ ചരടിൻ്റെ പ്രശ്നമോ കെട്ടിരിക്കുന്ന കൊമ്പിൻ്റെ പ്രശ്നമോ ആ ആ ഇരിക്കുന്ന ഊഞ്ഞാലിൻ്റെ ഷേപ്പിൻ്റെ പ്രശ്നമോ ഇതൊക്കെയാവാം. ഒരുപാട് കാരണങ്ങളുണ്ട്. ആ കാരണം ഏതാ എന്ന് കണ്ടുപിടിക്കുകയും ആ കാരണത്തിൻ്റെ ആ ആ കാരണത്തിൻ്റെ ഉറവിടത്തെ നമ്മൾ മനസ്സിലാക്കി ആ ഇക്കോ സിസ്റ്റത്തിൽ നിന്ന് മാറുകയും ചെയ്യുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടത്. അവിടെയാണ് ഇക്കോ സിസ്റ്റം പ്രധാനപ്പെട്ടത്. അപ്പോൾ ഊഞ്ഞാലിൻ്റെ ചരട് മാറ്റാനാണെങ്കിൽ ചരട് മാറ്റണം, ഊഞ്ഞാലിൻ്റെ ബാലൻസ് ശരിയാക്കാണെങ്കിൽ ബാലൻസ് ശരിയാക്കണം, ഊഞ്ഞാൽ കെട്ടിയിരിക്കുന്ന കൊമ്പ് ബലമില്ലാത്താണെങ്കിൽ ബലമുള്ള കൊമ്പിലോ കൊളുത്തിലോ കെട്ടണം. ആട്ടുന്ന ആളുടെ അസ്വസ്ഥത അശ്രദ്ധയാണ് പ്രശ്നമെന്നുണ്ടെങ്കിൽ ശ്രദ്ധയോടെ ആട്ടാൻ പഠിക്കണം. ഇരിക്കുന്ന ആളുടെ ഷേപ്പ് ശരിയല്ല എന്നുണ്ടെങ്കിൽ ശരിയായിട്ട് ഊഞ്ഞാലുമേ ഇരിക്കാൻ പഠിക്കണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടതാണ് ഈ മൂഡ് സ്വിങ് എന്ന് പറയുന്നത്. ഇതിന് ആ ഊഞ്ഞാലുമായി ബന്ധപ്പെടുത്തി മാത്രമേ ഇത് നന്നായി മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മളോട് ബന്ധപ്പെട്ട ചെറുപ്പക്കാരുടെ, നമ്മുടെ നമുക്കറിയാവുന്നവരുടെ, അങ്ങനെയുള്ളവരുടെയൊക്കെ കാര്യങ്ങൾ ഇപ്രകാരമുള്ള ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ നമുക്ക് അവർക്ക് സംഭവിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഇപ്രകാരമുള്ള തിരിച്ചറിവുകൾ കൊടുക്കാനായിട്ട് ചിന്തകൾ ഉപകരിക്കട്ടെ. മൂഡ് എന്നുള്ളത് ഒരു അളവ് വരെ നമുക്ക് മാറ്റാവുന്നതാണ്. നമ്മുടെ തിരിച്ചറിവും നമ്മുടെ പ്രയത്നവും നമ്മുടെ ഒരു സഹകരണവും ആ കാര്യത്തിൽ വേണമെന്ന് മാത്രമേ ഉള്ളൂ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.